ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ സുഖങ്ങളാണ് ഏറ്റവും വലുതെന്നും പരമപ്രധാനമായത് എന്നും കരുതി ഇതിനു വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന എത്രയോ വ്യക്തികളുണ്ട്. പക്ഷേ അവരുടെയൊക്കെ അന്തിമമായ ഫലം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ താൻ എന്തൊക്കെ നേടിവെച്ചോ ആ നേടിവെച്ചവ ഒന്നും തന്നെ തനിക്കുതകുന്നില്ല എന്നും അവയൊന്നും തന്നെ സുഖം തരുന്നതിന് പകരം ദുഃഖത്തിന്റെ കയത്തിലിട്ട് തന്നെ മുക്കുകയാണ് ചെയ്തത് എന്നും മനസ്സിലാകുന്നതാണ്. എന്നാൽ ഇതിനൊക്കെ ആധാരമായിരിക്കുന്ന ആനന്ദസ്വരൂപിയായിരിക്കുന്ന ആ പരമമായ ഈശ്വരസത്തയെ ആരാണോ ആശ്രയിക്കുന്നത് അവർക്ക് ഏറ്റവും വലിയ സുരക്ഷയും ആ പരമമായ നിർവൃതിയും ആനന്ദവും അനുഭവവേദ്യമാവുന്നതാണ്. അതുകൊണ്ടൊരു കവി പറയുകയാണ്, തുച്ഛമാം സംസാര സൗഖ്യത്തിനെ ഇച്ഛിച്ചലയാതെ നായിനെ പോൽ സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവിൽ വെച്ചിടുമാനസം എന്നുമെന്നും. തുച്ഛമാം സംസാര സൗഖ്യത്തിനെ, ഈ ലോകത്തിലെ സുഖങ്ങൾ ഏറ്റവും നിസാരമാണ്, തുച്ഛമാണ്, നിസാരമാണ്, അല്പം മാത്രമാണ്. അതെപ്പോഴാ മനസ്സിലാവുക? പരമമായ സുഖം ഏതാണോ ആ ബ്രഹ്മതത്വത്തെ അറിയുമ്പോഴാണ് ഇതൊക്കെ തുച്ഛമായി തോന്നുന്നത്. തുച്ഛമാം സംസാര സൗഖ്യത്തിനെ ഇച്ഛിച്ചലയാതെ നായിനെ പോൽ, നായ്ക്ക് യാതൊരു വകതിരിവുമില്ല. സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവിൽ വെച്ചിടുമാനസം എന്നുമെന്നും. സത്തും ചിത്തും ആനന്ദവുമായിരിക്കുന്ന സത്തിനോട് ചിത്ത് ചേരുമ്പോൾ, ചിത്തെന്നാൽ മനസ്സ്, നമ്മുടെ ഈ മനസ്സാകുന്ന ചിത്ത് സത്തായിരിക്കുന്ന ഈശ്വരനോട് ചേരുന്ന സമയത്ത് ആനന്ദമായിരിക്കും അനുഭവം. അതാണ് സച്ചിദാനന്ദം. സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവിൽ, ആ പരബ്രഹ്മമാണ് സച്ചിദാനന്ദ പൊരുളെന്ന് പറയുന്നത്. അതിലായിരിക്കണം നമ്മുടെ മനസ്സ് എപ്പോഴും ഇരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വിചിന്തനമായിരിക്കണം നമുക്കുണ്ടാവുന്നത്. ഈ ലോകത്തിലെ എന്ത് വസ്തുക്കൾ കാണുമ്പോഴും അതിന്റെ പ്രതിഫലനമാണെല്ലാം എന്ന് ബോധിക്കുക. ഇതിലൂടെ അതിനെ ദർശിക്കുക. അതാണ് എഴുത്തച്ഛൻ പറഞ്ഞ്, യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ.
കാണപ്പെടുന്നതിനെയെല്ലാം നാരായണ പ്രതിമയായിട്ട് കാണുക. യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, കേൾക്കുന്നതൊക്കെ നാരായണന്റെ കീർത്തനങ്ങളായി ശ്രവിക്കൂ. കാക്ക കരയുന്നതും കുയിൽ പാടുന്നതും പട്ടി കുരയ്ക്കുന്നതും പൂച്ച കരയുന്നതും എല്ലാം ഈശ്വരന്റെ സ്വരൂപമായി വീക്ഷിക്കുക. യാതൊന്നു കേൾപ്പതതു നാരായണ പ്രതിമ. നമ്മളെ ഒരാൾ ചീത്ത പറയുകയാണെങ്കിൽ അതും നാരായണനായിട്ട് കാണുക. യാതൊന്നു ചെയ്വതതു നാരായണ അർച്ചനകൾ. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതെല്ലാം നാരായണന്റെ അർച്ചനയായിട്ട് കാണൂ. അല്ലാതെ നമ്മൾ പൂജാമുറിയിൽ പോയി നാല് പുഷ്പം കൊണ്ടുപോയിടുന്നത് മാത്രം അല്ല അർച്ചന. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നാം ചെയ്യുന്ന ഏത് കർമ്മവും അർച്ചനയാണ്. അങ്ങനെ ഭഗവതർപ്പണമായി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അർച്ചനയ്ക്ക് സമാനമാണ്. ഏത് കർമ്മവും നമുക്ക് ചെയ്യാം. ഈ ദേഹത്തെ നിലനിർത്തുന്നതിന് കർമ്മം അനിവാര്യ ഘടകമാണ്. അതുകൊണ്ട് കർമ്മത്തെ ഉപേക്ഷിക്കുകയല്ല വേണ്ടത്, കർമ്മം നിഷ്കാമമായി ചെയ്യുക, യജ്ഞരൂപത്തിൽ ചെയ്യുക. അപ്പോൾ നമുക്ക് കൃതാർത്ഥത മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ എണ്ണ അളവില്ലാത്ത സുഖമാണ് പരബ്രഹ്മത്തിന്റേത്. ആ എണ്ണ അളന്ന് കണക്കാക്കാൻ കഴിയാത്ത, ഒരിക്കലും നശിക്കാത്ത, സ്ഥായിയായിരിക്കുന്ന ആ പരബ്രഹ്മത്തിൽ, അല്ലെങ്കിൽ ആ ആനന്ദസ്വരൂപമായിരിക്കുന്ന പരബ്രഹ്മത്തിൽ മനസ്സിനെ വയ്ക്കൂ. അപ്പോഴുണ്ടാവുന്ന സുഖം എണ്ണിക്കൂടാ സുഖം എന്നറിയൂ. അപ്പോൾ നമുക്ക് ആ സുഖം എത്രയാണെന്ന് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കുന്നതല്ല. തുച്ഛമാം സംസാര സൗഖ്യത്തിനെ, ഈ ലോകത്തിൽ നമ്മൾ ഇതെന്ന് പറയുന്ന എല്ലാ സുഖങ്ങളും തുച്ഛമാണ്. തുച്ഛമാം സംസാര സൗഖ്യത്തിനെ ഇച്ഛിച്ചലയാതെ നായിനെപ്പോൽ സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവിൽ വെച്ചിടുമാനസം എന്നുമെന്നും. ഇത് മാത്രമേ നമുക്ക് ശ്രേയസ്സായിട്ടുള്ളൂ എന്ന് ബോധിച്ച് ആ പരബ്രഹ്മത്തെക്കുറിച്ച് നാം നിരന്തരം വിചാരം ചെയ്യൂ. അപ്പോൾ നാം എത്തിച്ചേരുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ പദത്തിലായിരിക്കും. അതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യവും. ഈ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയായിരിക്കണം നമ്മുടെ പരിശ്രമങ്ങൾ എല്ലാം തന്നെ. മനസ്സിന്റെ വിശ്രാന്തിയാണ് പരമമായ സുഖത്തിന് നിദാനമായിരിക്കുന്നത്. ആ മനസ്സിനെ വിശ്രമത്തിൽ നിർത്താൻ മറ്റനാവശ്യമായ കർമ്മങ്ങളിൽ ഒന്നും ഏർപ്പെടാതെ സ്വസ്ഥമായ അവസ്ഥയിൽ ആ മനസ്സിനെ വെക്കേണ്ടതാണ്. മനസ്സിന് സാധിക്കാൻ കഴിയാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അപാരമായ ശക്തിയുടെ കേന്ദ്രമാണ് മനസ്സെന്ന് പറയുന്നത്. ആ ശക്തിയെ നാം വേണ്ട മാതിരി വേണ്ട വഴിയിലേക്ക് നയിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതം ധന്യമായിത്തീരുന്നത്.